shivagiri തീർത്ഥാടനം നടക്കുകയാണല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരു വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിൽ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം തീർച്ചയായിട്ടും വിമർശിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഒരെണ്ണം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം വളരെ നല്ല നിർദ്ദേശമാണ് എന്നാണ് തോന്നുന്നത്. വിമർശിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിൻ്റെ ഭാഗമല്ല എന്ന തരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ, ആ വേദിയിൽ വെച്ച് തന്നെ വെള്ളാപ്പള്ളി നടേശൻ അത് തിരുത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തിരുത്തുന്നുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും നമ്മുടെ അറിവിൽ അദ്ദേഹം ഖുറാനോ ഹദീസോ ഒന്നും ഓതിയല്ല ശ്രീനാരായണ ഗുരു ജീവിച്ചിരുന്നത്. അദ്ദേഹം നിരവധി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. വിഗ്രഹ ആരാധകനാണ്. വിഗ്രഹത്തെ ആരാധിച്ചിട്ടുണ്ട്. അദ്ദേഹം വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ശിവനും സുബ്രഹ്മണ്യനൊക്കെയാണ് അദ്ദേഹം കൂടുതലായിട്ട് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ സനാതന ധർമ്മത്തിൽ ഉള്ളതല്ല എന്നൊക്കെ ഏത് മുഖ്യമന്ത്രി പറഞ്ഞാലും അത് വിമർശിക്കപ്പെടേണ്ടതാണ്. ശരി, അത് മാറ്റിവെക്കാം. മറ്റൊരു കാര്യം വളരെ നല്ലൊരു നിർദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നി, എനിക്ക് വ്യക്തിപരമായിട്ട് അത് വളരെ നല്ല നിർദ്ദേശമായിട്ടാണ് തോന്നിയത്. അദ്ദേഹം പറഞ്ഞു, ഈ ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ഊരി മാത്രം കയറുന്ന ആണല്ലോ നമ്മുടെ കുറേ കാലമായിട്ടുള്ള ആചാരം. അങ്ങനെ നിർബന്ധം പിടിക്കാൻ പാടില്ല, ഷർട്ടിട്ടുകൊണ്ടും കയറിക്കോട്ടെ എന്ന തരത്തിൽ. അതൊരു വളരെ നല്ല നിർദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ട് ക്ഷേത്രത്തിൽ വരുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല, ഒരിക്കലും കുറയില്ല. കാരണം കേരളത്തിലെ പുരുഷന്മാരുടെ ഒരു ശരീരപ്രകൃതിയൊക്കെ വെച്ച് ഈ ഷർട്ട് ഊരിയിട്ട് മാത്രം കയറാൻ പറ്റുന്ന ക്ഷേത്രങ്ങളിൽ വിശ്വാസം ഉണ്ടെങ്കിലും കയറാതെ നിൽക്കുന്ന നിരവധി പുരുഷന്മാരുണ്ട്. അതൊരു നഗ്ന സത്യമാണ്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ മൂർത്തിയുടെ മുന്നിൽ ഷർട്ടില്ലാതെ നിൽക്കാൻ മടിയൊന്നുമില്ല. പക്ഷേ നമ്മൾ പോയി നിൽക്കുന്നത് മൂർത്തിയുടെ മുന്നിൽ മാത്രമല്ലല്ലോ, ആ ക്ഷേത്രത്തിൽ നൂറുകണക്ക് വേറെ ആളുകളുണ്ടല്ലോ, ആണും പെണ്ണും അടക്കം നിരവധി ആളുകളുണ്ടല്ലോ. അവരുടെ മുന്നിൽ മേൽവസ്ത്രമില്ലാതെ നിൽക്കാൻ മടിയുള്ള പുരുഷന്മാരുണ്ട്. അത് എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കയറാൻ മടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ വിശ്വാസികളായിരിക്കാം, പക്ഷേ അവർ അതിൻ്റെ മതിൽക്കെട്ടിന് പുറത്തായിരിക്കും നിൽക്കുക. അപ്പോൾ ഇങ്ങനെയൊരു നല്ല നിർദ്ദേശം വരികയാണെങ്കിൽ ഷർട്ടിട്ടുകൊണ്ടും കയറാം എന്ന് ഒരു രീതി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ വരുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടത്തേ ഉള്ളൂ. ഇനി ഇതിന് മറ്റൊരു വശം എന്നത്, എന്തുകൊണ്ട് പുരുഷന് മാത്രം മേൽവസ്ത്രം ഇല്ല, സ്ത്രീകൾക്കിത് ബാധകമല്ലേ? അപ്പം ദൈവത്തിന് മുന്നിൽ ആണും പെണ്ണുമെല്ലാം തുല്യരല്ലേ? അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് പുരുഷന് മാത്രം ഇങ്ങനെ ഒരു ആചാരം ഇക്കാലം അത്രയും അതിനെ പിന്തുടർന്നുകൊണ്ട് വന്നിരിക്കുന്നത്? അപ്പോഴാണ് ഒരുപക്ഷെ വിമർശകരൊക്കെ പറയുന്ന പോലെ ഏതോ കാലത്ത് ഈ ഷർട്ട് മേൽവസ്ത്രം ഇല്ലാതെ കയറിയാൽ മാത്രമേ പൂണൂൽ ആരൊക്കെ ധരിച്ചിട്ടുണ്ട്, ആരൊക്കെ പൂണൂൽ ധരിച്ചിട്ടില്ല എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂ. ഒരുപക്ഷെ അങ്ങനത്തെ ഒരു ഉദ്ദേശം കൊണ്ട് ഏതോ കാലത്ത് ആരൊക്കെയോ ചേർന്ന് അങ്ങനെ ഒരു ആചാരം കൊണ്ടുവന്നതായിരിക്കും. പിന്നീട് അതൊരു ആചാരമെന്ന നിലയിൽ ബാക്കിയുള്ളവർ പിന്തുടർന്ന് വന്നതായിരിക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ ഉദ്ദേശമെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റേണ്ടത് തന്നെയാണ്. ഒരു കാര്യം ആവർത്തിച്ച് പറയാം, ഇങ്ങനെ ഷർട്ടിട്ടുകൊണ്ടും ക്ഷേത്രത്തിനകത്ത് കയറാം എന്ന ഒരു രീതി വരികയാണെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളായിട്ടുള്ള പുരുഷന്മാരുടെ എണ്ണം കൂടത്തേ ഉള്ളൂ, ഒരിക്കലും കുറയില്ല. മാത്രമല്ല, എന്തിനാണ് അവിടെ ഒരു വേർതിരിവ്? പുരുഷനൊരു രീതി, സ്ത്രീക്ക് വേറൊരു രീതി. തീർച്ചയായിട്ടും ഈ ഇന്നത്തെ കാലത്തെ എന്താ മൈക്രോ മീഡിയോ അല്ലെങ്കിൽ അതുപോലുള്ള ബിക്കിനിയോ ഒന്നും ഇട്ടുകൊണ്ടൊന്നും ക്ഷേത്രത്തിലൊന്നും കയറുന്നത് അത് ശരിയായിട്ടുള്ള രീതിയല്ല. തീർച്ചയായിട്ടും മാന്യമായിട്ടുള്ള, അത് ചുരിദാറാവട്ടെ സാരി ആവട്ടെ പാവാടയും ബ്ലൗസും ഒക്കെ ആയിക്കോട്ടെ, മാന്യമായിട്ടുള്ള ഡ്രസ്സ്. മാന്യമെന്ന് പറഞ്ഞാൽ കാണുന്നവൻ്റെ കണ്ണിലാണ് എന്നൊക്കെ പലരും അഭിപ്രായം പറഞ്ഞേക്കുക. എന്നാൽ അതല്ല, ക്ഷേത്രം പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആരാധനാലയം പോലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ മറ്റുള്ളവരെ കൊണ്ട് മോശം പറയിപ്പിക്കാത്ത രീതിയിലുള്ള വേഷം, അത് ഏത് വേഷമാവാം, മോഡേൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ നാടനായിക്കോട്ടെ ആവാം, അതൊക്കെ അനുവദിക്കുന്നത് തന്നെയാവണം തീർച്ചയായിട്ടും. കാരണം ദൈവം നമ്മൾ ഏത് വസ്ത്രം ഇട്ടാലും ഇട്ടില്ലേലും ദൈവത്തിന് അല്ലെങ്കിൽ മൂർത്തിക്ക് ഇതൊക്കെ കാണാൻ സാധിക്കും. പിന്നീട് ഇതൊക്കെ മനുഷ്യരുണ്ടാക്കിയ ആചാരങ്ങളാണ് എന്ന ഒരു ബോധ്യമാണ് നമുക്കെല്ലാം വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ എന്താണോ മനുഷ്യകുലത്തിന് നല്ലതായിട്ടുള്ളത് അത് നല്ലതാണെങ്കിൽ നല്ലത് സ്വീകരിക്കണം, മോശമാണെങ്കിൽ മോശത്തെ തള്ളി പറയുകയും ചെയ്യണം. തീർച്ചയായിട്ടും പറഞ്ഞത് പിണറായി വിജയൻ ആയതുകൊണ്ട് അതിനെ അങ്ങ് വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു നല്ല ഒരു നിർദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുരുഷന്മാർ ഷർട്ട് ഊരാതെ തന്നെ അല്ലെങ്കിൽ പാൻറ്റോ ഷർട്ടോ അല്ലെങ്കിൽ മുണ്ടോ ഷർട്ടോ ഒക്കെ ആണെങ്കിലും അവർക്ക് ദൈവത്തിന് മുന്നിൽ ഇപ്പം പാദരക്ഷ ഇടരുത് എന്ന് ഉണ്ട്. ഓക്കെ, അത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പാദരക്ഷ ഇല്ലാതെ തന്നെ നഗ്നപാദരായിട്ട് തന്നെ കയറിക്കോട്ടെ. പക്ഷേ ഷർട്ട് ഊരി മാത്രമേ കയറാൻ പാടുള്ളൂ എന്ന ആ ഒരു രീതി മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളുടെ പുരുഷന്മാരുടെ എണ്ണം കൂടും. തീർച്ചയായിട്ടും എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എത്രയൊക്കെ നിരീശ്വരവാദികൾ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ നിന്ന് കിട്ടും അവിടുത്തെ അന്തരീക്ഷം അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു വൈബ്, അത് തീർച്ചയായിട്ടും അത് മറ്റൊരിടത്തും കിട്ടാത്ത ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരിടത്തേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കൂടത്തേ ഉള്ളൂ ഇങ്ങനെ ഒരു നല്ല രീതിയിൽ ഒരു നിർദ്ദേശം വരികയാണെങ്കിൽ. അതിനാൽ തന്നെ അതൊരു സ്വാഗതാർഹമായിട്ടുള്ളൊരു നിർദ്ദേശമായിട്ടാണ് തോന്നുന്നത്. എന്നാൽ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ ഭാഗമല്ല എന്ന് പറയുന്നതാണ് പിണറായി വിജയനല്ല. ഇനി ഏത് പൊന്നു തമ്പുരാൻ പറഞ്ഞാലും അതൊക്കെ അങ്ങ് കൈവച്ചാൽ മതി. അദ്ദേഹം ഹിന്ദുധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ ഭാഗം തന്നെയാണ്. ആ സംസ്കൃതിയിലുള്ള അല്ലെങ്കിൽ ആ സന്യാസി പരമ്പരയിലുള്ള നമ്മുടെ അറിവിൽ അവസാന സമയത്തുള്ള ഒരു മഹാനായ ഒരു സന്യാസി വര്യൻ തന്നെയായിരുന്നു. പലരും അദ്ദേഹത്തെ ദൈവമായിട്ടൊക്കെ ആരാധിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആരാധനാ സ്വാതന്ത്ര്യം. പക്ഷേ തീർച്ചയായിട്ടും അദ്ദേഹം ഈ സംസ്കാരത്തിൽ ഉൾപ്പെട്ട ആളാണ്, സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്. അല്ല എന്ന് ആര് പറഞ്ഞാലും അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.